നമസ്കാരം, തൂലികയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിനി കേൾക്കാൻ പോകുന്ന ഓരോ സന്ദേശവും ഓരോ വാക്കുകളും യാദൃച്ഛികമായി നിങ്ങളുടെ മുന്നിൽ എത്തിയതായിരിക്കില്ല. ഈ വാക്കുകൾക്ക് ഈ നിമിഷത്തിന് നിങ്ങളിലേക്ക് എത്താൻ ഒരു പ്രത്യേക കാരണമുണ്ട്. കാരണം പ്രപഞ്ചത്തിന് നിങ്ങളോട് നേരിട്ട് ചില കാര്യങ്ങൾ പറയുവാനുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, ലോകത്ത് ഇത്രയധികം ആളുകൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഈ സന്ദേശം നിങ്ങളുടെ കൺമുന്നിലേക്ക് എത്തിയതെന്ന്. കാരണം ഇത് വെറുമൊരു സന്ദേശമല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണിത്. പ്രപഞ്ചത്തിന് നിങ്ങളോട് പറയുവാനുള്ള ഓരോ വാക്കുകളും വളരെ സമാധാനത്തോടെ ശാന്തമായിട്ടിരുന്ന് കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങൾ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തിയിരുന്നതും സ്വപ്നങ്ങൾ കണ്ടിരുന്നതുമായ ആ ദിവസം നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു. ഇതൊരു പുതിയ തുടക്കത്തിന്റെ പ്രഖ്യാപനമാണ്. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരധ്യായം അവസാനിക്കുന്നു. ഒരു പുതിയ കാലഘട്ടത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കാൻ പോകുകയാണ്. എത്രയോ കാലങ്ങളായി നിങ്ങൾ ചുമലിലേറ്റിക്കൊണ്ടിരുന്ന ആ ഭാരം ഇപ്പോൾ ഈ നിമിഷം ഇവിടെ അവസാനിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഈ വലിയൊരു മാറ്റം വരുന്നതിന് മുൻപ് ഞാനിതെന്തിനറിയണം? എല്ലാത്തിനും വ്യക്തമായ ഒരു കാരണമുണ്ട്. ഇത് ഒരു മുന്നറിയിപ്പാണ്. എന്തിനാണ് ഈ മുന്നറിയിപ്പ്? കാരണം വരാൻ പോകുന്ന അനുഗ്രഹങ്ങൾ അതേപടി സ്വീകരിക്കണമെങ്കിൽ നിങ്ങളുടെ ഹൃദയം അതിന് തയ്യാറായിരിക്കണം. പെട്ടെന്നുണ്ടാകുന്ന ഒരു മാറ്റം കണ്ട് നിങ്ങൾ ഭയന്നു പോകാതിരിക്കാൻ, സംശയങ്ങൾ കാരണം ആ സന്തോഷം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. പ്രധാനമായും മൂന്ന് കാര്യങ്ങൾക്കാണ് ഈ ഒരുക്കം. ഒന്നാമതായി, നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു സമാധാനം കൊണ്ടുവരുവാൻ. വരാൻ പോകുന്നത് ഒരു കൊടും കാറ്റല്ല, മറിച്ച് ഒരു ഇളം കാറ്റാണെന്ന് അറിയാൻ. രണ്ടാമതായി, മനസ്സിലുള്ള എല്ലാ സംശയങ്ങളെയും എടുത്തു മാറ്റാൻ, നിങ്ങൾക്കായി തന്നെ ഒരുക്കിയതാണെന്ന് പൂർണ്ണമായും വിശ്വസിക്കാൻ. പിന്നെ ഏറ്റവും പ്രധാനമായി, വരാൻ പോകുന്ന ആ വലിയ നന്മയെ നിങ്ങളുടെ മനസ്സിലേക്ക് ചേർത്ത് പിടിക്കാൻ. ഈ മുന്നേറ്റം ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ ആയിരിക്കില്ല. യഥാർത്ഥത്തിൽ വരാൻ പോകുന്നത് ഒരു ശാന്തതയാണ്, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ഒരു സമാധാനം, കാര്യങ്ങളെക്കുറിച്ച് ഒരു തെളിഞ്ഞ കാഴ്ചപ്പാട്, പിന്നെ വർഷങ്ങളായി നിങ്ങൾ ചുമലിലേക്ക് നടന്ന ഭാരം ഒന്ന് ഇറക്കി വെച്ചതിൻ്റെ ആശ്വാസം. അതാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് വലിയ ആരവങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കരുത്. പകരം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നു. നിങ്ങൾ ഉദ്ദേശിച്ചിരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. അതിനെ ശ്രദ്ധിക്കുകയാ. അതാണ് യഥാർത്ഥ മുന്നേറ്റം. ഇനി നമുക്കൊന്ന് പുറകോട്ട് പോകാം. നിങ്ങൾ അനുഭവിച്ച വേദനകളിലേക്ക്, നിങ്ങൾ കടന്നുപോയ വഴികളിലേക്ക്. ഇവയൊന്നും വെറുതെ ആയിരുന്നില്ല. ഈ ഒരു നിമിഷത്തിനു വേണ്ടിയുള്ള ദൈവികമായ ഒരുക്കമായിരുന്നു.
നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ വൈകിയിട്ടുണ്ടാവും. പക്ഷേ അത് നിങ്ങളെ വേണ്ടാതെ വെച്ചതുകൊണ്ടല്ല. അത് നിങ്ങൾക്ക് ഒരു സംരക്ഷണമായിരുന്നു. തെറ്റായ വഴികളിൽ നിന്നും, തെറ്റായ മനുഷ്യരിൽ നിന്നും, തെറ്റായ സമയത്തു നിന്നും നിങ്ങളെ സംരക്ഷിക്കുകയായിരുന്നു പ്രപഞ്ചം. നിങ്ങൾ ഏറ്റവും നല്ലത് തരാൻ വേണ്ടി ശരിയായ സമയത്തിന് കാത്തിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ അനുഭവിച്ച ഓരോ വേദനയും പാഴായി പോയിട്ടില്ല. അത് നിങ്ങളെ തകർക്കാൻ ആയിരുന്നില്ല, മറിച്ച് കൂടുതൽ കരുത്തുള്ളവർ ആക്കാൻ ആയിരുന്നു. കൂടുതൽ വിവേകമുള്ളവരാകാൻ, വരാനിരിക്കുന്ന വലിയ അനുഗ്രഹങ്ങൾ താങ്ങാനും നിലനിർത്താനും നിങ്ങളെ പാകപ്പെടുത്തുകയായിരുന്നു. ആ അനുഭവങ്ങൾ എല്ലാം ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾ നടന്ന വഴികൾ, നിങ്ങൾ നേരിട്ട പ്രതിസന്ധികൾ ഒന്നും യാദൃശ്ചികമായിരുന്നില്ല. ഓരോ ചുവടുവെപ്പും വളരെ കൃത്യമായി ഈ നിമിഷത്തിലേക്ക്, ഈ വലിയ സൗഭാഗ്യത്തിലേക്ക് എത്തിക്കാനുള്ള വഴിയായിരുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആ പഴയ പോരാട്ടത്തിന്റെ കാലമൊക്കെ കഴിഞ്ഞു. ഇനി പുതിയത് സ്വീകരിക്കേണ്ട സമയമാണ്. പുതിയ അധ്യായത്തിന്റെ തുടക്കമാണ്. പക്ഷേ ഈ പുതിയ അധ്യായത്തിൽ നിങ്ങളുടെ പങ്കെന്താണ്? കാരണം നിങ്ങൾ ആ പഴയ വ്യക്തിയല്ല. നിങ്ങൾ പഴയതുപോലെ പൊരുതേണ്ട ആവശ്യമില്ല. കഷ്ടപ്പെട്ട് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കേണ്ടതില്ല. നിങ്ങളുടെ പുതിയ ജോലി വളരെ എളുപ്പമാണ്. ഒന്നാമത്, മനസ്സ് ശാന്തമാക്കി വെക്കുക. വരാനിരിക്കുന്ന നന്മയെ സ്വീകരിക്കുവാൻ തയ്യാറായിരിക്കുക. രണ്ടാമത്, കിട്ടുന്ന ഓരോ കാര്യത്തിനും ആത്മാർത്ഥമായി നന്ദിയുള്ളവരായിരിക്കുക. മൂന്നാമതായി, കഴിഞ്ഞു പോയതിനെക്കുറിച്ചും വരാനിരിക്കുന്നതിനെക്കുറിച്ചും ആകുലപ്പെടാതെ ഈ നിമിഷത്തിൽ ജീവിക്കുക. ഈ മൂന്ന് വാക്കുകൾ ഇതൊന്നു മനസ്സിൽ ഉറപ്പിച്ചാൽ മതി. ഈ പ്രപഞ്ചത്തിന്റെ പദ്ധതിയിൽ പൂർണ്ണമായി വിശ്വസിക്കുക. യാതൊരു സംശയവുമില്ലാതെ ഇത് നിങ്ങൾക്ക് വേണ്ടി ഉള്ളതാണ് എന്ന ബോധ്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് സ്വീകരിക്കുക. അതിനെല്ലാം ഉപരിയായി നിങ്ങൾ വിശ്രമിക്കുക. നിങ്ങളുടെ യുദ്ധം കഴിഞ്ഞു, ഇനി നിങ്ങൾക്ക് വിശ്രമിക്കാനുള്ള സമയമാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പ്രപഞ്ചം ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ആഘോഷിക്കാനുള്ള നിമിഷമാണ്.